So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമുക്ക് രാവിലെ തന്നെ തെറി പറഞ്ഞ് തുടങ്ങേണ്ട ഒരു അവസ്ഥയാണ്. വേറൊന്നുമല്ല, നമ്മുടെ നോറയെ വീണ്ടും ബിഗ് ബോസ് സേവ് ചെയ്തിരിക്കുകയാണ്. അത് എന്താ പറയുന്നത്, ഒരു സിംഗിൾ എവിക്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ചത്തെ എവിക്ഷൻ ഇല്ലാതാക്കിയോ ഒന്നുമല്ല, നോറയെ എവിക്റ്റാക്കി പുറത്തേക്കാക്കിയിട്ട് ഒരു സീക്രട്ട് റൂം, അത് ഒരു വൺ അവർ ടു അവർ എന്തോ സീക്രട്ട് റൂം കൊടുത്തതിന് ശേഷം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എന്തോ വേഷം കെട്ടിച്ച് എന്തോ യക്ഷിയായിട്ടോ അങ്ങനെ എന്തൊക്കെയാണെന്ന് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ തിരക്കിയില്ല. കാരണം ഈ ഒരു സംഭവം അറിഞ്ഞത് മുതൽ നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ പ്രേക്ഷകർ എന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്ന് പോലും ഓർത്തുപോയി. എന്താണെങ്കിലും ഈ പറയുന്നത് പോലെ പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ട് വീണ്ടും എന്തോ ഭയങ്കര ട്വിസ്റ്റ് ഉണ്ടാക്കുകയാണ് എന്നുള്ള ഒരു ധാരണ വരുത്തിക്കൊണ്ട് നോറയെ പുറത്താക്കി. എന്നിട്ട് എന്നതിന് ശേഷം ഒരു വൺ അവർ ടു അവർ ഈ പറയുന്നത് പോലെ സീക്രട്ട് റൂമിലിരുത്തിയതിന് ശേഷം എന്തോ വേഷം കെട്ടിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തന്നെ തിരികെ കയറ്റി വിടുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം അപ്പോൾ തന്നെ ലൈവ് കാണുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കൊക്കെ നോറ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് റീ എൻട്രി ചെയ്യുന്നത് കാണാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നാളത്തെ എപ്പിസോഡിലായിരിക്കും ഈ പറയുന്ന ഒരു റീ എൻട്രി കാണാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ കാണണമെന്നുള്ളവർക്ക് ഇന്ന് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം പത്തര കഴിഞ്ഞ് അപ്പോൾ തന്നെ ലൈവ് നോക്കിക്കഴിഞ്ഞാൽ നോറ തിരിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരിച്ച് കയറുന്നതായി കാണാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ. ഇന്നലെ മുതൽ അങ്ങനെ തന്നെയാണ് നമുക്ക് ന്യൂസ് എത്തുന്നത്. ഇനി അവസാന നിമിഷം മാറുമോ എന്നൊന്നും അറിയുന്നില്ല, മാറാൻ പോകുന്നില്ല. നോറ ആയതുകൊണ്ടും ബിഗ് ബോസ് സ്പോൺസർ ചെയ്ത ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മാക്സിമം സേവ് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു. ഈ ഒരാഴ്ചത്തെ എവിക്ഷനിൽ ആരായിരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു നന്ദന, അതുപോലെ തന്നെ നോറ, സായി, ഈ മൂന്ന് പേരുകളായിരുന്നു നമ്മളൊക്കെ പറഞ്ഞിരുന്നത്. അതിൽ നോറയ്ക്കും സായിക്കും നല്ലപോലെ ചാൻസ് ഉണ്ടായിരുന്നു. ഇനി സായിനെയാണ് എവിക്റ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും ഒരു പ്രശ്നമുണ്ടാകില്ല. കാരണം ആ ഒരു അനിയത്തിപ്രാവ് കളി അല്ലെന്നുണ്ടെങ്കിൽ നന്ദൂട്ടൻ്റെ പൊന്നാങ്ങളമാരുടെ ആ ഒരു കോംബോയിൽ നന്ദനയോടൊപ്പം തന്നെ സായിയും പുറത്തേക്ക് പോകണമെന്ന് നല്ലൊരു ശതമാനം പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ശതമാനം പ്രേക്ഷകരും ഈ പറയുന്ന സായിക്കൊന്നും വോട്ട് ചെയ്തിരുന്നില്ല. എന്നിരുന്നാൽ പോലും നോറയ്ക്കൊന്നും ആരും സപ്പോർട്ട് ചെയ്യാൻ പോലും ഇല്ല. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ നോറയ്ക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നോറയ്ക്ക് ഏറ്റവും വോട്ട് കുറവ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സായി സേവ് ആയത്. ഇപ്പം സായി സേവ് ആയില്ലെന്നുണ്ടെങ്കിൽ സായിനെ പുറത്താക്കണമായിരുന്നു, അത് പ്രശ്നമുള്ള കാര്യമല്ല. ഇതിപ്പോൾ നോറയ്ക്ക് ഏറ്റവും വോട്ട് കുറവാണെന്ന് മനസ്സിലാക്കി നോറ എന്തുകൊണ്ട് പുറത്താക്കി വീണ്ടും തിരിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രം അവസാനിക്കുമ്പോൾ ബിഗ് ബോസ് ഇത് ചെയ്യണം. കാരണം ഇനി അടുത്ത ആഴ്ചയൊക്കെ മണി ബോക്സും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നു. ഇത് നോറയെ സേവ് ആക്കിയല്ലെന്നുണ്ടെങ്കിൽ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയിട്ട് നോറയ്ക്കൊരു ക്ലൂ കൊടുക്കാനോ അല്ലെങ്കിൽ വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാനോ ആണോ? കാരണം നോറയ്ക്ക് ഇനി സപ്പോർട്ട് കുറവാണെന്ന് മനസ്സിലാക്കി വേറൊരു ഗെയിം ചേഞ്ചിങ് വരുത്തി എങ്ങനെയെങ്കിലും മാക്സിമം സമയം അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു തന്ത്രങ്ങളൊക്കെ നടത്താൻ സാധിക്കും. പക്ഷേ മലയാളി പ്രേക്ഷകർ തോന്നുന്നില്ല ഇനി നോറയെ സപ്പോർട്ട് ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു സീസണിൽ സെറീന ഈ ഒരു സമയത്ത് ഇങ്ങനെ സീക്രട്ട് റൂമിലാക്കി തിരിച്ച് കയറ്റിയിരുന്നു. എന്നാൽ സെറീന പിന്നെ അവസാന നിമിഷമാണ് പുറത്തേക്ക് പോയത്. അത് പ്രേക്ഷക സപ്പോർട്ടും പിന്നീട് എത്തിയിരുന്നു. സെറീനയുടെ ആ ഒരു ഗെയിമും കാര്യങ്ങളും എല്ലാം പ്രേക്ഷകർക്ക് പിന്നീട് ആണെന്നുണ്ടെങ്കിലും കുറച്ചെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇവിടെ നോറയുടെ കേസ് അങ്ങനെയല്ല, ഒരു അട്ടർ വേസ്റ്റായിട്ട് മാത്രം കണ്ട ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ ഒരു സീസൺ സിക്സിലെ അട്ടർ ഫ്ലോപ്പാണെന്ന് നമ്മൾ തന്നെ നമുക്ക് പറയാം നോറയെക്കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ കൂട്ടത്തിൽ സായി കൂടി ഉണ്ടെങ്കിലും ഇപ്പം നമ്മുടെ നന്ദൂട്ടൻ പോയത് കൊണ്ട് തന്നെ ഈ ഒരു ആങ്ങളമാരുടെ ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള സകല ചാൻസും ഉണ്ട്. ഇവർ നമ്മുടെ സായി ആണെന്നുണ്ടെങ്കിലും സിജോ ആണെന്നുണ്ടെങ്കിലും ബയ്യ ബയ്യ ഗെയിമും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും ഇനി വരും ആഴ്ചയിൽ പ്രത്യേകിച്ച് ഗെയിമോ ഇവർക്ക് ഗെയിം കളിക്കേണ്ട ആവശ്യമോ തന്ത്രങ്ങൾ മെനയേണ്ട ആവശ്യങ്ങളോ ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഏകദേശം സീസൺ തന്നെ തീർന്നു. അപ്പം ഇനി ഇവരുടേതായ സെപ്പറേറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് കാണാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് തന്നെയായിരിക്കും അത് അടുത്ത ആഴ്ചയും ഈ പറയുന്നത് പോലെ നോമിനേഷനിൽ ഏറ്റവും കുറവ് വോട്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ സായിക്ക് മാക്സിമം നെഗറ്റീവ് അടിച്ചു കൊടുക്കാനുള്ള സകല ചാൻസും ഉണ്ട്. ഒരാഴ്ച കൂടെ കിട്ടുമല്ലോ, ബിഗ് ബോസിന് എന്ത് തോന്നിവാസം വേണമെന്നുണ്ടെങ്കിലും കാണിക്കാം. അത് തന്നെയാണ് ബിഗ് ബോസിൻ്റെ ലക്ഷ്യവും. മാക്സിമം എങ്ങനെയെങ്കിലും നോറേനെ ടോപ്പ് ഫൈവിൽ എത്തിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം എൻഡ് വരെ എത്തിക്കുക. അതിനി മാക്സിമം അടുത്ത നോറയ്ക്ക് പകരം ഒരാളെ വിടാൻ വേണ്ടി ഒരാൾക്ക് മാക്സിമം നെഗറ്റീവ് അടിച്ചു കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കാൻ നോക്കും. അതുതന്നെയാണ് ഈ ഈ ഒരാഴ്ച കൊണ്ട് ബിഗ് ബോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനാണിപ്പോൾ നോറയെ പുറത്താക്കിയിട്ട് നോറയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരു secret room one hour two hour secret room ഒക്കെ ഒരുക്കി കൊടുത്ത് വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരികെ കയറ്റിയിരിക്കുന്നു. പിന്നെ എന്തിനാണ് പ്രേക്ഷകർ ഞങ്ങളൊക്കെ ഈ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നന്ദനെ മാത്രം പുറത്തു വിടാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള സമയത്ത് സിംഗിൾ എവിഷൻ നടക്കുന്നു, നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസ് വരുമ്പോൾ എവിഷനെ ക്യാൻസൽ ചെയ്യുന്നു. ഇത് ഈ ഒരു സീസണല്ല, എല്ലാ സീസണുകളിലും ഇത് തന്നെയാണ് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം എല്ലാ പ്രേക്ഷകരും നിങ്ങൾ സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ, നോറ എന്നീ കണ്ടസ്റ്റൻസിന് നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോഴും ഇതുപോലെ തോന്നിയാസം കാണിക്കാൻ ലേശമെങ്കിലും ഉളുപ്പില്ലേ ബിഗ് ബോസ് നിങ്ങൾക്ക്? നമുക്കിത് കുഴപ്പമില്ല, എന്ത് കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റൻസിനെ നിങ്ങളവിടെ നിലനിർത്തിയ കുഴപ്പമില്ല. അങ്ങനെയുള്ള ആരും നിങ്ങളവിടെ നിലനിർത്തുന്നില്ല. കഴിഞ്ഞ നമ്മുടെ അൻസിബയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും അപ്സരയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇതിലും ബെറ്റർ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. അവരെ നിങ്ങൾക്കൊരു ഇതുമില്ലാതെ പുറത്തേക്ക് അയക്കാമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന നോറയൊക്കെ പുറത്തേക്ക് അയക്കുന്നില്ല? ഈ ഒരു അവസാന നിമിഷവും വീണ്ടും ഒരു പ്രേക്ഷക സപ്പോർട്ട് ഒരു ശതമാനം പോലും ഇല്ലാതിരിക്കുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ വീണ്ടും നിർത്തുന്നു. എന്തായാലും പ്രേക്ഷകരെ എല്ലാം പറ്റിച്ചുകൊണ്ട് നോറയെ തിരികെ ബിഗ് ബോസ് ഹൗസിന് ഉള്ളിലേക്ക് കയറ്റിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രേക്ഷകർക്ക് കാണേണ്ടവർക്കൊക്കെ രാത്രി ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ലൈവിലേക്ക് വന്നു കഴിഞ്ഞാൽ നോറയുടെ മാസ്മരികമായിട്ടുള്ള റീ എൻട്രിയും കാര്യങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ബിഗ് ബോസിൻ്റെ നീച പ്രവർത്തികൾ അല്ലെന്നുണ്ടെങ്കിൽ ചെറ്റത്തരം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.